വേനൽക്കാലത്താണ് ചക്ക സംസ്ഥാനത്ത് സമൃദ്ധമായി വളരുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ചക്ക താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെങ്കിലും നഗര പട്ടണ പ്രദേശങ്ങളിൽ കിലോയ്ക്ക് 60 മുതൽ 70 രൂപയ്ക്കാണ് ചക്ക വിൽക്കപ്പെടുന്നത്. സംസ്ഥാനത്ത് ചക്ക ബിസിനസിന്റെ കേന്ദ്രമായി മാറുകയാണ് കൊല്ലം ജില്ലയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങൾ. പഴങ്ങളുടെ സമൃദ്ധിയും താങ്ങാനാവുന്ന വിലയും കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള ചക്ക വ്യാപാരികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറുകയാണ് ഇവിടം. പുനലൂര് പോലെയുള്ള പ്രദേശങ്ങളിലാണ് ചക്ക ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ചക്കയ്ക്ക് ഉയർന്ന ഡിമാൻഡാണ് ഉള്ളത്. കിലോയ്ക്ക് ഏകദേശം 30 രൂപയ്ക്കാണ് ചക്ക ഇവിടെ നിന്ന് വ്യാപാരികൾ വാങ്ങിക്കൊണ്ടു പോകുന്നത്. തമിഴ്നാട്ടിൽ ഒരു ചുള്ളയ്ക്ക് 10 മുതൽ 15 വരെ രൂപയ്ക്കാണ് വിൽക്കുന്നത്. നിരവധി ഭക്ഷ്യ സംസ്കരണ കമ്പനികളും ഇവിടെ നിന്ന് ചക്ക സംഭരിക്കുവാൻ എത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി ഇവ കേരളത്തിലേക്ക് മടങ്ങുകയും കൂടിയ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, തൂത്തുക്കുടി, അംബാസമുദ്രം, രാജപാളയം എന്നിവിടങ്ങളിലെ വിപണികളിലേക്കാണ് ഇവിടെ നിന്ന് ചക്ക പ്രധാനമായും കൊണ്ടുപോകുന്നത്. ദീർഘകാലം ചക്ക സൂക്ഷിക്കുവാൻ സൗകര്യമില്ലാത്തതിനാലാണ് ചക്ക കുറഞ്ഞ വിലയിൽ വിൽക്കുവാൻ കേരളത്തിലെ കർഷകർ നിർബന്ധിതരാകുന്നത്. പ്രത്യേക സംഭരണ സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കണമെന്നാണ് കർഷകരുടെ വളരെ കാലമായുള്ള ആവശ്യം. തമിഴ്നാട് വ്യാപാരികൾക്ക് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് പഴങ്ങൾ വാങ്ങാൻ കഴിയുന്നത് സംഭരണ സൗകര്യങ്ങളുടെ അഭാവം മൂലമാണെന്ന് നാട്ടുകാർ പറയുന്നു. ചിപ്സ്, ക്രീമുകൾ, പൊടികൾ തുടങ്ങി നിരവധി മൂല്യവർദ്ധിത ചക്ക ഉൽപ്പന്നങ്ങൾ കൃഷിവകുപ്പ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിപണിയിൽ ഇവയ്ക്ക് സ്വീകാര്യത ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. ബഹുരാഷ്ട്ര കമ്പനികൾക്കെതിരെ മത്സരിക്കേണ്ട സാഹചര്യവും നിലവിൽ.